സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്താൻ ഫുഡ് ഫെസ്റ്റുമായി വിദ്യാർത്ഥികൾ. ആറാട്ടുതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാഥേയം ഒന്നിച്ചുണ്ണാം എന്ന പേരിലാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
എൻഎസ്എസിന്റെ ദത്ത് ഗ്രാമം പദ്ധതിയിലേക്ക് തുക കണ്ടെത്തുക, ഭിന്നശേഷിയുള്ളവരെ സഹായിക്കുക, വൃദ്ധസദനങ്ങളിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് വീട്ടിൽ നിന്ന് തയ്യാറാക്കിയ 20 നാടൻ വിഭവങ്ങളുമായി വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയത്. ഇവ പ്രദർശിപ്പിക്കാൻ പ്രത്യേക സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. എൻഎസ്എസ് അധികൃതർ ആസൂത്രണം ചെയ്ത 21ഇന കർമ്മപരിപാടികളുടെ ഭാഗമായിരുന്നു ഫുഡ് ഫെസ്റ്റ്. ചെറുകടികളും ജ്യൂസുമാണ് ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നത്. അധ്യാപകരും ജനപ്രതിനിധികളും പിടിഎ ഭാരവാഹികളും ഒന്നിച്ചിരുന്ന് ഇവയുടെ സ്വാദ് ആസ്വദിക്കുകയും ചെയ്തു. കുട്ടികൾ ഇഷ്ടദാനമായി നൽകുന്ന തുക സമാഹരിച്ച് എൻഎസ്എസിന്റെ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്.
സ്കൂളിൽ പൊതുവായി കുട്ടികൾ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ഭക്ഷണം പങ്കുവെച്ച് കഴിക്കുക എന്നുള്ളതാണ്. അതിലൂടെ എൻഎസ്എസിന്റെ പ്രഖ്യാപിത നയങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ കൊണ്ടുവരുന്ന ഭക്ഷണം നിർബന്ധിതമല്ലാത്ത ഒരു തുക കോമൺ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുകയും ആ തുക ഉപയോഗിച്ചിട്ട് ഓൾഡ് ഏജ് സന്ദർശനം, ദത്തഗ്രാമത്തിലേക്കുള്ള സംഭാവനകൾ, എൻഎസ്എസിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ പ്രഭയിലേക്കുള്ള ഫണ്ട് സമീകരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുന്നത്.
നഗരസഭാ കൗൺസിലർ ബിജു അമ്പിത്തറ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. NSS programme officer Abdul Azeez, school principal Sivaprasad, NSS volunteer leader Stephin M Sabu, Jamla Fathima, Safa Fathima, Rizwan Muhammad എന്നിവർ നേതൃത്വം നൽകി. ഷമീർ, WAYANADVISION, മാനന്തവാടി.